ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SPM tech ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളങ്ങനെ ചെറിയൊരു ബാറ്ററി, നമ്മളങ്ങനെ ചെറിയൊരു സെല്ല് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു കാണുന്ന സെല്ല് നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. അതിന് മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരെ, തൊട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കാനും മറക്കില്ലെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കി എടുത്തേക്കുന്ന ചെറിയൊരു സെല്ലാണ്. അതായത് നമ്മുടെ മുറ്റത്തെ നോർമൽ മണലിൽ നിന്ന് നമുക്ക് എങ്ങനെ നമുക്ക് വൈദ്യുതി ഉണ്ടാക്കിയെടുക്കാം എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ച സമയത്ത് നമുക്കെന്താ ഈ ഓമയ്ക്കായിൽ നിന്നും നാരങ്ങായിൽ നിന്നും ഈ കിഴങ്ങിൽ നിന്നൊക്കെ നമുക്ക് വളരെ കുറഞ്ഞ അളവിൽ നമുക്ക് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാം എന്നൊരു സംഭവമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെയെല്ലാം നമ്മൾ ഇന്ന് വ്യത്യസ്തമാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ മുറ്റത്തു നിന്ന് തന്നെ, അതായത് നമ്മുടെ വീടിൻ്റെ വെളിയിലുള്ള നോർമൽ മണൽ കൊണ്ട്, നമ്മുടെ പറമ്പിലെ മണൽ കൊണ്ട് നമുക്ക് ആ ഒരു മണ്ണിൽ നിന്ന് നമുക്ക് വൈദ്യുതി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നാണ് നമ്മുടെ ഇന്നത്തെ എക്സ്പെരിമെൻറ്റ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി എടുക്കുന്ന മണൽ കൊണ്ട് നമുക്ക് നമ്മുടെ ബൾബ് കത്തിക്കാൻ പറ്റുമോ, ഫാൻ കറക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെയാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ ഫാൻ എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ചെറിയ മിനി മോട്ടറൊക്കെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമോ, ആ ഒരു എക്സ്പെരിമെൻ്റാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ സ്കൂളിലെ ഈ എക്സിബിഷനൊക്കെ വരുമ്പോൾ പിള്ളേർക്കൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സംഭവമാണത്. അപ്പോൾ നമുക്ക് വലിയ പൈസ മുടക്ക കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കേടായി പോയ ഒരു ബാറ്ററിക്കകത്ത് കുറച്ച് സ്പെയറുകൾ എടുത്താണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് പാനാസോണിക്കിൻ്റെ ഒരു 4 ബാറ്ററിയാണ്. ഇതേ കണക്കുള്ള AA ബാറ്ററിയാണ്. ഈ ഒരു ബാറ്ററിക്കകത്തു നിന്ന് വേണം നമുക്കിതിൻ്റെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സെല്ലിൻ്റെ കാതോടും ആനോടും നമുക്ക് കട്ട് ചെയ്ത് എടുക്കാൻ. നമ്മൾ ഈ ഒരു ബാറ്ററി നമ്മൾ അങ്ങനെ എടുത്തു. എടുത്തതിന് ശേഷം ഇവിടെ ഒരു ഈ ബാറ്ററിയുടെ രണ്ട് ഷീറ്റുകൾ നമ്മൾ ജോയിൻ ചെയ്യുന്നൊരു ഭാഗമുണ്ട് ഉണ്ടോ. ഈ ഒരു ഭാഗം നമുക്കിങ്ങനെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. ഇളക്കി എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതാണ് ഇതേ നമുക്ക് കിട്ടും. നമുക്ക് ഈ ഒരു സംഭവം നമുക്ക് ആവശ്യമില്ലാത്തതാണ്. ഇതിന് ശേഷം ഇതിൻ്റെ പുറത്ത് ചെറിയൊരു പ്ലാസ്റ്റിക്കിന് ചെറിയൊരു കോട്ടിംഗ് ഉണ്ട്. ഇത് നമുക്ക് കത്തി ഉപയോഗിച്ച് നമുക്ക് കട്ട് ചെയ്യാം. ഇതങ്ങനെ നമ്മളങ്ങനെ കട്ട് ചെയ്ത് ഇതിൻ്റെ പുറത്ത് പ്ലാസ്റ്റിക് കവർ നമുക്ക് മാറ്റാം. ഇതുപോണക്ക് നമുക്ക് ഇതിൻ്റെ അകത്ത് കണ്ടോ ചെറിയൊരു മെറ്റൽ പോലെ നമുക്കൊരു പീസ് കിട്ടും. നമുക്ക് പ്ലെയർ ഉപയോഗിച്ച് നമുക്കിതിൻ്റെ മണ്ടക്കരയാകാം. ഈ ഒരു ഭാഗം നമുക്ക് രണ്ടീ കാണുന്ന രീതിയിൽ നമുക്കിത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് മാറ്റാം. അങ്ങനെ ഇത് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് റിമൂവ് ചെയ്യാം. പിന്നീട് വീണ്ടും ഇതിൻ്റെ അകത്തൊരു പ്ലാസ്റ്റിക് കാണും. വളരെ കെയർഫുള്ളായിട്ട് വേണം നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ഡാമേജ് ആയി കഴിഞ്ഞാൽ കണ്ടോ ഇതേ പോണക്ക് നമുക്കിപ്പോൾ ഇതേ പോണക്കപ്പോൾ നമുക്ക് നമ്മുടെ ബാറ്ററി കിട്ടും. ഈ ഒരു കാർബൺ തണ്ടാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു കാർബൺ തണ്ടും വേണം, ഇതിൻ്റെ പുറത്ത് കാണുന്ന ഈ ഒരു മെറ്റലും വേണം. ഈ രണ്ട് സാധനം കൊണ്ടാണ് നമ്മൾ ബാറ്ററി നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു രണ്ട് സംഭവം നമുക്ക് ഇതിൽ നിന്ന് നീറ്റായിട്ട് നമുക്ക് ഇഞ്ഞെടുക്കാം. എന്നാൽ ഈ ഒരു കാർബൺ തണ്ട് നമുക്കൊരു പ്ലെയർ വെച്ച് പ്രസ് ചെയ്ത് പിടിക്കരുത്, ഇതൊക്കെ ഒന്ന് പിടിച്ചൊന്ന് തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്താ നമുക്കിത് ക്ലീൻ ചെയ്ത് എടുക്കണം. ഇതുണ്ടോ, ഈ ഒരു കാർബൺ തണ്ട് നമുക്ക് ഈ കാണുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ എടുക്കാം. ഇതാണ് നമ്മുടെ ബാറ്ററിയുടെ കാർബൺ തണ്ട്. ഇതിനെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് ഈ വീഴുന്ന ഈ ഒരു വസ്തു നമ്മുടെ കയ്യിലൊന്നും ആകാതെ വേണം നോക്കാൻ. കയ്യിലാകും എന്നാൽ നമ്മൾ കൈയൊക്കെ നല്ലവണ്ണം നമുക്കിത് ക്ലീൻ ചെയ്യണം. നല്ല വിഷമുള്ള സാധനമാണ്. നമുക്കിവിടെ നൈഫും കൊണ്ട് നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്യാം. ഉണ്ടോ, നമ്മളങ്ങനെ ഇതിൻ്റെ ആ ചോട് ഭാഗം നമ്മളങ്ങനെ കട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിങ്ങനെ നെടുക നമുക്ക് കീറാം. കൈയൊന്നും മുറിയാതെ നിങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഗ്ലൗസോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് വേണം ചെയ്യാൻ. നമുക്ക് വേണ്ടിയത് ഈ രണ്ട് ഐറ്റമാണ്. ഇത് നമുക്ക് ആനോടും കാതോടും. അങ്ങനെ നമുക്ക് വേണ്ടിയത് ഈ രണ്ട് ഐറ്റമാണ് നമുക്ക് വേണ്ടിയത്. ഇതേ പോണക്ക് നമുക്കൊരു 4 എണ്ണം വേണം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇതേ പോണക്കുള്ള നമ്മുടെ ആനോടും കാതോടും നമ്മളങ്ങനെ കട്ട് ചെയ്ത് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ ഒരു 3 സെറ്റാണ് നമ്മളങ്ങനെ എടുത്തേക്കുന്നത്. 3 സെറ്റോ അല്ലെങ്കിൽ നമുക്ക് 4 സെറ്റോ വേണം. നമ്മളിപ്പോൾ ഇവിടെ 3 സെറ്റ് ചെയ്യുന്നുള്ളൂ. കണ്ടോ, ഇതതിൻ്റെ കാർബൺ തണ്ടാണ്. അതേ കണക്ക് തന്നെ ഇതതിൻ്റെ ആ മെറ്റൽ ഷീറ്റാണിത്. ഇതതിൻ്റെ സിങ്ക് പ്ലേറ്റാണ്. ഈ പ്ലേറ്റ് നമുക്ക് ഇത്രയും വീതിക്ക് വേണ്ട, നമുക്കിത് രണ്ടായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തുകൊണ്ട് ഇത്രയും നമുക്ക് വേണ്ടി ഈ ഒരു കനത്തിൽ മതി. അപ്പം നമുക്ക് വേണ്ട ഈ കാണുന്ന ഈ ഒരു അളവിൽ നമുക്ക് കട്ട് ചെയ്ത് എടുത്താൽ മതി. ഗൈസ് കണ്ടോ, നമുക്ക് വേണ്ട ഈ ഇത്രയും കനം മതി. ഈ കനത്തിൽ നമ്മളങ്ങനെ 3 എണ്ണം നമ്മളങ്ങനെ എടുത്തു. ഇത് നമുക്ക് ആവശ്യമില്ല. നമ്മളങ്ങനെ 3 എണ്ണം നമ്മളങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ 3 എണ്ണം കട്ട് ചെയ്തു. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ചെറിയൊരു ഹോൾ ഇട്ട് നമുക്കിങ്ങനെ കൊടുക്കണം. ഗൈസ്, നമ്മളത് ഇതേപോണക്ക് അങ്ങനെ നമ്മളിവിടെ ഓരോ ഹോൾ ഇട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് വേണ്ടി വയർ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളിതിലങ്ങനെ 3 ഹോൾ നമ്മളങ്ങനെ ഇട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. 3 എണ്ണത്തിന് നമ്മൾ ഓരോ ഹോൾ ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതേ പോണക്ക് നമുക്ക് കുറച്ച് വയറ് വേണം. ഇതൊരു 1 mm വയറാണ്. ഈ ഒരു വയറാണ് നമ്മൾ ഇതിലോട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഈ ഒരു വയറിൻ്റെ ഇൻസുലേഷൻ നമ്മൾ കളഞ്ഞ് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ നേരത്തെ ഇട്ട് നമുക്ക് ആ സിങ്ക് പ്ലേറ്റിൻ്റെ ഈ പ്ലേറ്റിൻ്റെ ഹോളിലോട്ട് കയറ്റിയിട്ട് നമുക്ക് ഈ കാണുന്ന രീതിയിൽ നമുക്കിതൊന്ന് തിരിച്ച് വെക്കാം. ഈ കാണുന്ന രീതിയിൽ നമ്മളിതിങ്ങനെ നമ്മൾ വയർ അങ്ങനെ കണക്ട് ചെയ്ത് നമ്മൾ കെട്ടി അങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതേ കണക്ക് നമുക്ക് എല്ലാത്തിനും നമുക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഇത്രയും നമ്മളങ്ങനെ കണക്ട് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ 3 സെല്ല് പാരലായിട്ട് കൊടുക്കാൻ വേണ്ടി രണ്ട് ഈ ഒരു രീതി നമ്മളങ്ങനെ കണക്ട് ചെയ്ത് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ കാതോടും ആനോടും നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളൊരു കോപ്പർ വയർ ഉപയോഗിച്ച് നമ്മളിങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളിത് കണക്ട് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ രണ്ട് ഇവിടെ നിന്ന് നമ്മളങ്ങനെ ഇവിടെ നമ്മുടെ 3 ഗ്ലാസ് നമ്മൾ ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ വെക്കുവാണ്. ഇതിന് ശേഷം നമുക്ക് വേണ്ടി ഈ കിടക്കുന്ന മണ്ണാണ് നമ്മൾ വാരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു മണൽ വാരി നമുക്ക് നമ്മുടെ 3 ഗ്ലാസ് നമുക്കൊണ്ട് ഫില്ലാക്കാം. അങ്ങനെ ഗൈസ് നമ്മളങ്ങനെ 3 ഗ്ലാസ് മണ്ണ് നമ്മളങ്ങനെ ശേഖരിച്ചിട്ടുണ്ട്. അപ്പം ഈ 3 ഗ്ലാസ് മണ്ണെന്ന് പറയുന്നത് നമ്മുടെ 3 സെല്ലാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ 3 സെല്ലിനുള്ള മണ്ണാണ് നമ്മളിപ്പോൾ ഇത് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ് നിറച്ചു നമ്മളങ്ങനെ 3 ഗ്ലാസ് മണൽ നമ്മൾ ഇത് ചെറിയ നനവുള്ള മണലാണ്. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു മണ്ണ് നമുക്ക് ശകലം കൂടെ നമുക്കൊന്ന് നനയ്ക്കണം. കാരണം ഇത്രയും ഡ്രൈ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇത് നടന്നെന്ന് വരും. മണൽ ഇച്ചിരി നല്ലവണ്ണം ഡ്രൈ ആയി ഇരിക്കുന്നതുകൊണ്ട് നമ്മളിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് നനച്ചൊന്ന് കൊടുക്കണം. നമ്മളങ്ങനെ 3 ഗ്ലാസ്സിൽ നമ്മളങ്ങനെ വെള്ളം ഒഴിച്ചു മണ്ണിച്ചിരി നനവാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് നമുക്ക് അങ്ങോട്ട് എടുക്കണം. എടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു കാതോടും ഈ ഒരു ആനോടും നമുക്ക് ഈ വെള്ളത്തിലേക്ക് നമുക്കിങ്ങനെ ഇറക്കി വെക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഒരു സെല്ലിൻ്റെ വർക്ക് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മൾട്ടിമീറ്റർ എടുത്തിട്ട് നമുക്കിതേൽ നമുക്കൊരു 20 വോൾട്ട് ഇട്ട് DC 20 volt ഇട്ട് നമുക്ക് നോക്കാം ഇതിൻ്റെ അകത്ത് എത്ര വോൾട്ട് കാണിക്കുന്നുണ്ട് ഉണ്ടെന്ന്. അത് വോൾട്ട് വല്ല കാണിക്കുമോ? നമുക്ക് ഇത് രണ്ട് എന്ത് സംഭവിക്കില്ലെന്ന് ഇപ്പോൾ അറിയാം. ഓ ഗൈസ്, 1.29 വോൾട്ട് മൈനസ് കാണിക്കുന്നു. നമുക്ക് തിരിച്ച് വെക്കാം. ഇതാണ് നോ കണ്ടോ, പൊളാരിറ്റി കറക്റ്റ് കൊടുത്തപ്പം കണ്ടോ 1.29 വോൾട്ടാണ് കാണിച്ചേക്കുന്നത്. കണ്ടോ, നമ്മുടെ ഒരു സെല്ലിൽ 1.29 വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കണ്ടോ ഇത്രയും ചെറിയൊരു ഗ്ലാസിൻ്റെ അകത്ത് നമുക്ക് ഒരു ബാറ്ററിയുടെ കറണ്ടാണ് നമുക്കിതേന്ന് വരുന്നത്. നമുക്കിതിൻ്റെ അകത്ത് നമുക്ക് ചെറിയൊരു LED നമുക്ക് കണക്റ്റാക്കി നോക്കാം. ഗൈസ് 1.29 വോൾട്ടാണ് കാണിച്ചത്. നമുക്ക് ഇങ്ങോട്ട് നമുക്ക് ചെറിയൊരു LED നമുക്ക് കൊടുക്കാം. ഇതൊരു 5 വോൾട്ടിൻ്റെ LED ആണ്. നമുക്കിത് കത്തുമോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നോ ഗൈസ്, കത്തുന്നില്ല. ലൈറ്റ് കത്താനുള്ള കറണ്ടൊന്നും ഇതേന്ന് വരുന്നില്ല ഗൈസ്. ആ LED കത്തിയില്ല. നമുക്കതിന് പകരം നമുക്ക് ഈ ഒരു LED നമുക്കൊന്ന് കണക്റ്റ് ആക്കി നോക്കാം കത്തുമോന്ന്.
നോ ഗൈസ്, കത്തുന്നില്ല. 1.43 വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു സെല്ല് കണക്ട് ചെയ്തിട്ട് നമ്മുടെ ഈ ഒറ്റ സെല്ല് ഇത് വർക്കായിട്ടില്ല, നമ്മുടെ LED കത്തിയിട്ടില്ല. നമുക്കൊന്ന് 3 സെല്ല് നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം, അന്നേരം അറിയാം നമ്മുടെ ഇത് കത്തുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഒരു 3 സെല്ല് കത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഉണ്ടാക്കിയെടുത്ത 3 സെല്ല് നമ്മളങ്ങനെ ഇവിടെ നമ്മളങ്ങനെ സീരിയസ് ആയിട്ട് നമ്മളങ്ങനെ കണക്ട് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. അതായത് plus A minus A plus A minus A ഈ രീതിയിൽ നമ്മളതങ്ങനെ കണക്ട് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടോ ഗൈസ്, 3.12 3.13 വോൾട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് LED bulb കത്തുമെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. യെസ്, പൊളി പൊളി കത്തി ഗൈസ്, <laughs> കൊള്ളാം, അടിപൊളിയായിട്ട് നമ്മുടെ LED bulb അങ്ങനെ കത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു LED കൂടെ നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം വെച്ചിട്ട് കത്താഞ്ഞ ഈ LED ആണ്. നമുക്ക് ഈ LED കത്തുമെന്ന് നോക്കാം. യെസ്, കത്തി, കൊള്ളാം, കുഴപ്പമില്ല ഗൈസ്, അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. നമുക്ക് നമ്മുടെ വീഡിയോയിലെ ലൈറ്റ് നമുക്ക് നോക്കാം. ഗൈസ്, നമ്മുടെ വീഡിയോ ലൈറ്റ് നമ്മളങ്ങനെ ഓഫാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി നമുക്ക് നമ്മുടെ LED നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. പൊളി പൊളി. വൈറ്റ് LED നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. കത്തി, കൊള്ളാം കൊള്ളാം. വലിയ കറണ്ടൊന്നുമില്ല, എന്നാലും ചെറിയൊരു വെട്ടമാണ് കണ്ടോ. അങ്ങനെ നമുക്ക് മണ്ണിൽ നിന്നും നമുക്ക് കറണ്ട് ഉണ്ടാക്കി എടുക്കാം. അങ്ങനെ LED എല്ലാം നല്ല അടിപൊളിയായിട്ട് കത്തി. ഞാൻ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും കിടുക്കാച്ചിയായിട്ട് കത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സംഭവം കൊണ്ട് നമുക്ക് മൊബൈലൊന്നും ചാർജ് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനുള്ള വോൾട്ടോ കാര്യങ്ങളോ ഒന്നും ഇതിൻ്റെ അകത്ത് വരുന്നില്ല. കാരണം ഇതിൻ്റെ അകത്ത് നമുക്ക് ഇത്ര വോൾട്ട് കാണിക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ അകത്ത് കറണ്ട് കുറവാണ്. അതുകൊണ്ട് ഇപ്പം നമുക്ക് ഏകദേശം 2.29 വോൾട്ടായിട്ടുണ്ട്. വലിയ കറണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം ജസ്റ്റ് ഒരു ഇത്ര വോൾട്ട് കാണിക്കുന്നത് നമുക്ക് സ്കൂളിലൊക്കെ എന്തെങ്കിലും സ്കൂളിൽ നമുക്ക് എക്സിബിഷനൊക്കെ വരുന്ന സമയത്ത് നമുക്കിതൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. ഗൈസ്, നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് ചെറിയൊരു മോട്ടറാണിത്. ഈ ഒരു DC motor ഇത് വർക്ക് ചെയ്യുമോ നമുക്ക് നോക്കാം. ഗൈസ്, മോട്ടറൊന്നും അനങ്ങുന്ന പോലും ഇല്ല, മോട്ടറൊന്നും കറങ്ങാനുള്ള പവറില്ല. മോട്ടറൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കറണ്ടെങ്കിലും വരണം. ഞാൻ ഈ ഒരു സംഭവം ചെയ്യുന്നത് ഞാൻ നേരത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തിനകത്ത് നമ്മൾ 2-3 വീഡിയോക്കകത്ത് നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് മോട്ടർ കറങ്ങുന്നു, ഫാൻ കറങ്ങുന്നു, മൊബൈൽ ചാർജ് ചെയ്യുന്നു. അങ്ങനൊന്നും ഒരിക്കലും നടക്കത്തില്ല. നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ കൂടെ നമുക്ക് മോട്ടറോ കാര്യങ്ങളോ ഒന്നും വർക്ക് ചെയ്യത്തില്ല. ഏകദേശം നമുക്ക് ചെറിയൊരു LED bulb കത്തിക്കാം. വലിയ വെട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ ഇതേ കണക്കൊരു 3 വോൾട്ടിൻ്റെ ഒരു LED bulb ചെറുതായിട്ടൊരു മങ്ങിയ രീതിയിൽ ചെറുതായിട്ടേ കത്തത്തുള്ളൂ. അല്ലാതെ ഇതിൻ്റെ അത് ഹൈ പ്രകാശത്തിലോ അല്ല ഹൈ വോൾട്ടോ ഒന്നും കിട്ടത്തില്ല. നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുത്ത ചെറിയൊരു ബാറ്ററിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരെ, തൊട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കാനും മറക്കില്ല. എങ്കിലും ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുത്തുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ signing off Shijin. Bye bye.